സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം വരെയുള്ള കഥകളാണ് ഇതുവരെ കേട്ടത്. ഇനി നമുക്ക് അഷ്ടമസ്കന്ധത്തിലേക്ക് കടക്കാം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പത്ത് ലക്ഷം പത്ത് ലക്ഷണങ്ങളൊത്തതാണെന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിരുന്നു. അതിൽ ഈ അഷ്ടമസ്കന്ധത്തിൻ്റെ ലക്ഷണം മന്വന്തരം എന്നുള്ളതാണ്. മന്വന്തരം എന്ന് പറഞ്ഞാൽ കാലയളവാണ്. അപ്പോൾ ഓരോരോ കാലയളവിലെ കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരു കാലയളവെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു പകല് ആയിരം ചതുർയുഗം, അതിൽ പതിനാല് മനുക്കൾ ഭരിക്കുന്നു. അതിൽ ഒരു മനു ഭരിക്കുന്ന കാലത്തിനാണ് മന്വന്തരം. അതായത് ഒരു എഴുപത്തൊന്ന് ചതുർയുഗം വരും. പിന്നെ ആ ഓരോരോ മന്വന്തരത്തിന് ആ ഭരിക്കുന്ന മനുവിൻ്റെ പേര് ചേർത്താണ് പറയുന്നത്. ഇപ്പം ആദ്യത്തെ ഈ കൽപ്പത്തിലെ ആദ്യത്തെ മന്വന്തരം സ്വയംഭൂ മന്വന്തരം എന്ന് പറയും. സ്വയംഭൂ മനുവാണ് ഭരിച്ചിരുന്നത് അതുകൊണ്ട്. അപ്പം അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുമ്പോൾ പറയും, ഇങ്ങനെ നാലാമത്തെ മന്വന്തരമായ താമസ മന്വന്തരത്തിലാണ് ഭഗവാൻ ഹരിയായി വന്ന് ഗജേന്ദ്രനെ മോചിപ്പിച്ചത് എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഉടനെ പരീക്ഷിത്തിന് ശുകബ്രഹ്മർഷി, എനിക്ക് ആ കഥയൊന്ന് കേട്ടാൽ കൊള്ളാം, ആ ഗജേന്ദ്രനെ മോചിപ്പിച്ച കഥ കേട്ടാൽ കൊള്ളാം എന്ന് പറയും. അപ്പോൾ ശ്രീ ശുകബ്രഹ്മർഷിക്ക് പതിപോലെ കഥ പറയാൻ വലിയ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് സന്തോഷമായി പറയാൻ തുടങ്ങുന്നു. നമുക്ക് ആ കഥയൊന്ന് കേട്ടു നോക്കാം. പാലാഴിയിൽ ത്രികൂടപർവ്വതം, ആ ത്രികൂടപർവ്വതത്തിൽ താഴ്വര, അവിടെ ഋതുമത്തെന്ന് പറഞ്ഞൊരു ഉദ്യാനമുണ്ട്. അവിടെയുള്ള ഒരു അവിടെ ആ ഉദ്യാനത്തിൻ്റെ അതിമനോഹരമായ വർണ്ണനയൊക്കെ ഉണ്ട് ഭാഗവതത്തിൽ. അവിടെ നല്ല താമര പൊയ്കകളൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഉള്ള ഒരു വനത്തിൽ ഒരാനക്കൂട്ടം താമസിച്ചിരുന്നു. ഗജേന്ദ്രനും ഗജേന്ദ്രൻ്റെ മറ്റ് ആനകളും കുട്ടിയാനകളും പിടിയാനകളും എല്ലാം. മറ്റു മൃഗങ്ങളും ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഈ കാട്ടിലെ രാജാവ് സിംഹമാണെങ്കിലും ആ കാട്ടിലെ രാജാവ് ഈ ഗജേന്ദ്രനായിരുന്നു. എന്താന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്രൗഢിയാണ് ആ ഗജേന്ദ്രന്. ആ എല്ലാവരും ബഹുമാനിക്കും, എല്ലാ മൃഗങ്ങളും ആ ഗജേന്ദ്രനെ ബഹുമാനിക്കും. സിംഹവും ഈ കടുവ തുടങ്ങിയ ദുഷ്ടമൃഗങ്ങളും പോലും ഗജേന്ദ്രനോട് നല്ല ബഹുമാനമാണ്. അങ്ങനെയുള്ള ഗജേന്ദ്രൻ താമസിച്ചിരുന്നു. അവരവിടെ സന്തോഷമായിട്ട് കഴിയുമ്പോഴാണ് ഒരിക്കൽ ഭയങ്കര ചൂടുകാലം വന്നു. ചൂടുകാലം വന്നപ്പം ഈ ആനകൾക്കൊട്ടും ചൂട് സഹിക്കാൻ പറ്റില്ല. അത് കാരണം അവർ എവിടെയെങ്കിലും ജലമുണ്ടോയെന്ന് അന്വേഷിച്ചു. അപ്പോൾ എങ്ങും ജലം കാണാനില്ല. അപ്പോഴാണ് ഒരു താമരയുടെ ഗന്ധം. ഈ ആനകൾക്ക് നല്ലോണം ഗന്ധം പിടിക്കാൻ അറിയാമേ. താമരയ്ക്കൊക്കെ ആ ചെറിയ ഒരു മണമാണേലും അത് ആനകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പം താമരയുണ്ടെങ്കിൽ അവിടെ വെള്ളമുണ്ടല്ലോ, വെള്ളത്തിലല്ലേ താമര ഉണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പം അവർ താമരയുടെ ഗന്ധം പിടിച്ചങ്ങനെ നടന്നു നടന്ന് ഈ എന്താണ് ഇർമത്തെന്ന ഉദ്യാനത്തിലെ ആ താമര പൊയ്കയിലെത്തി. അപ്പോൾ അവർക്ക് സന്തോഷമായി. അവർ വെള്ളം കുടിച്ചു, താമര തണ്ടൊക്കെ തിന്ന് വിശപ്പ് മാറ്റി, കുറച്ച് വെള്ളമൊക്കെ കോരി ഒഴിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴാണ്, അത് കഴിഞ്ഞ് അവർ അവിടുന്ന് പോകാൻ, അവർക്കങ്ങോട്ട് പോകാൻ തോന്നണില്ല. അപ്പോൾ ആ ഒരു സുഖം കൊണ്ട് അവർ എന്ത് ചെയ്തു, എല്ലാവരും കൂടി ആ തടാകത്തിലേക്ക് ഇറങ്ങി കളി തുടങ്ങി. കളി കഴിഞ്ഞ് കുളിയും കളിയും ഒക്കെ കഴിഞ്ഞ് കലക്കലായി, തകർപ്പായി, താമരപ്പൂവൊക്കെ ഒടിച്ച് പറിച്ച് കളയലായി. അങ്ങനെ ഭയങ്കര ഒരു ഒരു കളിയായി അവിടെ അങ്ങ്. ഭാഗവതത്തിൽ പറയുന്നുണ്ട് യഥാഗൃഹീന്ന്, അതായത് ഒരു ഗൃഹസ്ഥാശ്രമിയെ പോലെ, ഗൃഹസ്ഥനെ ഗൃഹസ്ഥ ഗൃഹസ്ഥനെ പോലെ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടും. പക്ഷെ എല്ലാം കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മതിയാകുമോ? അതില്ല. പിന്നെ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ഒരുപാടിങ്ങനെ എപ്പോഴും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോന്ന് വീണ്ടും സുഖം കിട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. മതിയാകുകയല്ല ഒരിക്കലും. അതുപോലെ അവരവിടെ കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ഗജേന്ദ്രൻ്റെ കാലിൽ എന്തോ ഒന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നിയായിരുന്നു. ഓ സാരയില്ല, കയറി പോകുമ്പോൾ തട്ടിക്കളഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പിടി മുറുകി മുറുകി വരുന്നു. അപ്പോൾ ഗജേന്ദ്രന് ഒരു പരിഭ്രമമായി, ഇതെന്താണ് മുറുക്കി പിടിക്കുന്നതെന്ന്. അപ്പോൾ ഗജേന്ദ്രൻ മറ്റുള്ളവരോട് പറഞ്ഞു, എൻ്റെ കാലിൽ എന്തോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കേട്ട പാതി ബാക്കിയുള്ളവരൊക്കെ മറ്റ് പിടിയാനകളും കുട്ടിയാനകളും മറ്റാനകളും ഒക്കെ വേഗം കരയ്ക്ക് കയറി, ഇനി ഞങ്ങളെ കൂടെ പിടിക്കണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഗജേന്ദ്രനും എങ്ങനെയെങ്കിലും കയറാമെന്ന് വിചാരിച്ച് കയറാൻ നോക്കുന്തോറും മുതലയുടെ പിടി മുറുകി മുറുകി വന്നു. ഗജേന്ദ്രൻ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ മുതല അങ്ങോട്ട് പിടിക്കും. അങ്ങനെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവസാനം അവിടെ നിന്ന മറ്റ് ആനകളും പിടിയാനകളും കുട്ടിയാനകളും എല്ലാവരും കൂടെ വന്ന് ഗജേന്ദ്രനെ വലിച്ചു കയറ്റാൻ നോക്കി. പറ്റുമല്ലോ എന്നാ, ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ചാങ്ങി പോരുമെന്ന്. എവിടുന്ന് എല്ലാവരും കൂടെ പിടിച്ചിട്ടും ഗജേന്ദ്രനെ കയറ്റാൻ പറ്റിയില്ല.
എല്ലാവരും കുറേ നേരമൊക്കെ പിടിച്ച് നോക്കിയിട്ട് പറ്റാഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? അവർ കുറേ നേരമൊക്കെ അവിടെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പോയി വൈകുന്നേരമായപ്പോൾ. പക്ഷെ ഗജേന്ദ്രൻ ഒരു തരത്തിൽ കയറാൻ പറ്റുന്നില്ല. ഗജേന്ദ്രൻ ഇങ്ങോട്ട് പിടിക്കുന്നു, മുതലേ അങ്ങോട്ട് പിടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആനയും മുതലയും കൂടെയുള്ള പിടി ആയിരം വർഷങ്ങൾ നീണ്ടു എന്നൊക്കെയാണ് ഇവിടെ ഭാഗവതത്തിൽ പറയുന്നത്. അങ്ങനെ വർഷങ്ങളോളം അങ്ങനെ പിടികിട്ട് അവിടെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ഗജേന്ദ്രനും മുങ്ങി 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 അങ്ങ് തുമ്പിക്കൈയുടെ അറ്റം മാത്രമായി. അപ്പോൾ ഗജേന്ദ്രന് മനസ്സിലായി, എന്നെ രക്ഷിക്കാൻ ഇനി ഈ ലോകത്തൊന്നിനും സാധ്യമല്ല. സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ഉണ്ടായിരുന്നു, വല്ലതും സാധിച്ചോ? ഇല്ല. അതുകൊണ്ട് എന്നും ചെയ്യാൻ സാധ്യമല്ല, ഭഗവാന് മാത്രമേ സാധിക്കൂ എന്ന് ഗജേന്ദ്രന്റെ മനസ്സ് പറഞ്ഞു. ഞാൻ ഈ അനുഭവിക്കുന്നതൊക്കെ എൻ്റെ കർമ്മഫലമാണെന്നുള്ള ഒരു ബോധ്യം വന്നു. വേഗം ആ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഗജേന്ദ്രന്റെ ആ സ്തുതി നാരായണീയത്തെ പറയുന്ന പോലെ സ്തോത്രശ്രേഷ്ഠം, വളരെ ശ്രേഷ്ഠമായ സ്തുതിയാണ് ഗജേന്ദ്രന്റെ. ഒരു ഭഗവാനെയൊന്നും പേര് വിളിച്ചൊന്നുമല്ല സ്തുതിക്കുന്നത്. ആ സൃഷ്ടിസ്ഥിതി സംഹാരകാരകനായ ആ നിർഗുണനും നിരാകാരനുമായ ആ പരമാത്മാവിനെയാണ് ഗജേന്ദ്രൻ സ്തുതിക്കാൻ തുടങ്ങിയത്. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് സ്തുതിച്ചു തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ മാറി. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗജേന്ദ്രന് ആ മനസ്സങ്ങോട്ട് ശുദ്ധമായി തെളിഞ്ഞെളിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഗായന്ത ആനന്ദ സമുദ്രമഗ്ന എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആനന്ദ സമുദ്രത്തിൽ ആറാടിക്കൊണ്ടാ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും രക്ഷിക്കണേ എന്നുള്ള വാക്കേ അവിടുന്ന് പോയി. തേ നമ നമസ്കരോമി നമസ്തേ നമസ്തേ ഇങ്ങനെ ഇങ്ങനെ നമസ്കരിക്കുക മാത്രമായി. പിന്നെ ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ആ ഗജേന്ദ്രൻ സ്തുതിച്ചു. ഗജേന്ദ്രൻ സ്തുതിച്ചപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കൊക്കെ മനസ്സിലായി ഞങ്ങളെ ആരെയല്ല വിളിക്കുന്നതെന്ന്, അവരെയൊന്നും അല്ലാന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ആർക്ക് മനസ്സിലായി? സാക്ഷാൽ ഭഗവാന് മനസ്സിലായി, എന്നെ തന്നെയാണ്. ഭഗവാൻ പെട്ടെന്ന് ഗരുഡനോട് പറഞ്ഞു, വാ വേഗം പോകാം, ആ ഗജേന്ദ്രനെ രക്ഷിക്കേണ്ട സമയം എളുപ്പം ചെല്ലണം എന്ന് പറഞ്ഞിട്ട് ഗരുഡന്റെ പുറത്ത് കയറി ഭഗവാൻ പുറപ്പെട്ടു. പക്ഷേ ഗരുഡന്റെ സ്പീഡൊന്നും പോരാ. ഭൂരി കാരുണ്യവേഗാത്, അങ്ങനെയാണ് നാരായണത്തിൽ പറയുന്നത്. ആ കാരുണ്യവേഗം, ഈ ഭഗവാന്റെ കാരുണ്യത്തിനുള്ള അത്രയും വേഗം ഈ ലോകത്തിനൊന്നിനുമില്ല. ആ കാരുണ്യ വേഗത്തിൽ അവിടെ എത്തി. നമ്മൾ പ്രഹ്ലാദസ്തുതി, പ്രഹ്ലാദന്റെ കഥ കേട്ടപ്പോൾ കേട്ടില്ലേ, കാരുണ്യ ഭാരാകുല ഭഗവാൻ എങ്ങനെയാ കുനിഞ്ഞ് പ്രഹ്ലാദനെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്? ആ കാരുണ്യഭാരം കൊണ്ട് കുനിഞ്ഞാണ്. അതായത് ഭക്തനെ കാണുമ്പോൾ ഭഗവാന് കാരുണ്യം കൊണ്ട് ഭാരവും കാരുണ്യ വേഗവും ഒക്കെ വരും. അപ്പൊ അങ്ങനെ ആ കാരുണ്യ വേഗത്തിൽ ഇവിടെ എത്തി. എത്തിയപ്പോഴേക്കും ഇവിടെ ഗജേന്ദ്രൻ കണ്ടു ഭഗവാൻ എത്തുന്നത്. ഗജേന്ദ്രൻ നോക്കി, എന്തെങ്കിലും നമുക്ക് തടാകത്തിലെ എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞില്ലേ, ഒരു താമരപ്പൂ കിട്ടിയാ മുങ്ങാൻ പോകുന്ന തുമ്പിക്കൈയുടെ അറ്റം കൊണ്ട് ആ താമരപ്പൂ പറിച്ചെടുത്ത് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, എന്ന് പറഞ്ഞുകൊണ്ട് ആ താമരപ്പൂ അങ്ങോട്ട് അർച്ചിച്ചു. അപ്പോൾ ഭഗവാൻ വേഗം തന്നെ ഗരുഡന്റെ പുറത്തുനിന്ന് ചാടി ഇറങ്ങി സുദർശന ചക്രം കൊണ്ട് മുതലയുടെ കഴുത്തറുത്തു. ഒരു കൈ കൊണ്ട് തുമ്പിക്കൈയെ പിടിച്ച് ഗജേന്ദ്രനെ കയറ്റി. ഇതൊക്കെ സെക്കൻഡ് നേരം കൊണ്ട് കഴിഞ്ഞു. തുമ്പിക്കൈ ഭഗവാന്റെ സ്പർശനമുണ്ടായപ്പോൾ ആ ഗജേന്ദ്രൻ ആനയുടെ രൂപം മാറി ഭഗവത് രൂപമായി പീതാംബരവും വനമാലയും ഒക്കെ ധരിച്ച് ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ധരിച്ച ഒരു ഭഗവത് രൂപമായിട്ട് മാറി. അതായത് ഗജേന്ദ്രന് സാരൂപ്യമുക്തി കൊടുത്തു. നമുക്കിതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് കഥയും കൂടെ ഉണ്ട്, അതുകൂടെ കേട്ടാലേ പൂർണ്ണമാകുള്ളൂ. ആരായിരുന്നു ഈ മുതല? മുതലയ്ക്ക് എങ്ങനെയാ മുക്തി കൊടുത്തതെന്തിനാ? ഈ മുതല പണ്ട് ഹൂഹു എന്ന് പറയുന്ന ഒരു ഗന്ധർവനായിരുന്നു. ഗന്ധർവന്മാർക്കൊക്കെ അവരുടെ സൗന്ദര്യത്തിലും സംഗീതത്തിലും ഒക്കെ ഭയങ്കര അഹങ്കാരമാണല്ലോ. അപ്പോൾ ഈ അഹങ്കാരി ഒരു ദിവസം എന്ത് ചെയ്തു? ഈ ദേവലൻ എന്ന് പറയുന്നൊരു മഹർഷി സന്ധ്യാവന്തനം കഴിക്കുകയായിരുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഊള കിട്ടിയെന്ന് മഹർഷിയുടെ കാലെ പിടിച്ച് വലിച്ചു. അങ്ങനെ പല പ്രാവശ്യമായപ്പോൾ മഹർഷിക്ക് ആകെ അസ്വസ്ഥതയായി. സന്ധ്യാവന്തനം കഴിക്കുമ്പം കാലെ പിടിച്ച് വലിച്ച അസ്വസ്ഥതയല്ലേ. മഹർഷിക്ക് ദേഷ്യം വന്നു. നീ നീ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ ഊളയിട്ട് നടക്കാൻ ആഗ്രഹമെങ്കിൽ നീ മുതലയായിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ഒരു ആയതാണ് ഈ മുതല. പക്ഷേ മുതല ശാപമോക്ഷം ചോദിച്ചു. അന്ന് ദേവല മഹർഷി പറഞ്ഞു, നീ എന്നെങ്കിലും ഒരു ഭക്തന്റെ കാല് പിടിക്കുവാണേ അന്ന് നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെയാണിപ്പോൾ ശാപമോക്ഷം കിട്ടിയത്. പിന്നെ ഈ ഗജേന്ദ്രൻ ആന ആന സ്തുതിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വെറുതെ കഥ പറയുകയെന്ന് തോന്നും. അപ്പം ആനയ്ക്കും ഉണ്ടൊരു പൂർവജന്മ കഥ. ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവായിരുന്നു കഴിഞ്ഞ ജന്മത്ത് ഈ ഗജേന്ദ്രൻ. വളരെ നിഷ്ഠയോടെ ഭഗവത് ഭജനം ചെയ്ത് ജീവിക്കുന്ന രാജാവായിരുന്നു. ഒരു ദിവസം മൗനവ്രതമൊക്കെ എടുത്തങ്ങനെ ഭഗവത് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അഗസ്ത്യ മഹർഷി അവിടെ ആതിഥ്യം കാക്ഷിച്ച അവിടെ ഇന്ദ്രദ്യുമ്നന്റെ കൊട്ടാരത്തിലെത്തിയത്. പക്ഷെ രാജാവ് മൗനവ്രതവും പൂജയൊക്കെ ആയതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അഗസ്ത്യ മഹർഷിക്കാകെ അത് ദേഷ്യമായി. ഇങ്ങനെ സ്തബ്ധാത്മനായിട്ടിരിക്കുന്ന നിൻ സ്തബ്ധാത്മനായ ആനയായിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് ഈ ആനയായത്. അപ്പൊ ഈ വളരെ നാരായണീയത്തിൽ പറയുന്ന പോലെ ത്വത്ഭക്താനാം കുത്ര നോത്കർഷലാഭ, അങ്ങയുടെ ഭക്തന്മാർക്ക് എവിടെയാ ഉത്കർഷമില്ലാത്തത്? അങ്ങയുടെ ഭക്തനായതുകൊണ്ടാണ് വനത്തിൽ പോലും സിംഹത്തിന്റെ മുമ്പിൽ പോലും ഈ ഗജേന്ദ്രനായിരുന്നു വലുത്, അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ പൂർവജന്മ സ്മൃതി ഈ ഗജേന്ദ്രന് എൽ ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ കർമ്മഫലമാണ് എന്ന് വിചാരിച്ചെല്ലാം അങ്ങോട്ട് ഭഗവാനിൽ അർപ്പിച്ചപ്പോഴത്തേക്കും മനസ്സ് ശുദ്ധമായപ്പോഴേക്കും പൂർവജന്മ സ്മൃതി വന്നു. അതുകൊണ്ട് പൂർവജന്മത്തിൽ പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു സ്തുതി സ്തുതിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഗജേന്ദ്രന് സാരൂപ്യമുക്തി കിട്ടിയത്. എന്നിട്ട് എന്ത് ചെയ്തു രണ്ടുപേരും കൂടി? രണ്ടു താർക്ഷ്യന്മാരിലേറി രണ്ടു പേരുമോപ്പം അല്ലലെന്നെ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന വാനിൽ ചേലിയേറ്റി പൊങ്ങി. ഭക്തശിരോമണി വാഴക്കുന്നത്തിന്റെ വരികളാണ് ഇതൊക്കെ, നമ്മൾ പഠിക്കേണ്ടതാണ്. ആ രണ്ടുപേരും കൂടി സല്ലപിച്ചുകൊണ്ടാണ് വൈകുണ്ഠത്തിലേക്ക് പോയത്, ഭഗവാനും ഗജേന്ദ്രനും കൂടി. ഇവര് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞുകൊണ്ട് പോയതെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ കഥയിൽ മാത്രമേ ഉള്ളൂ ഭഗവാന് തന്നെ ഫലശ്രുതി പറയുന്നതായിട്ട്. ഗജേന്ദ്രനോട് പറയും, നിന്റെയും എന്റെയും കഥ രാവിലെ എഴുന്നേറ്റ് ആര് പറയുന്നുവോ അവർക്ക് എല്ലാ പാപത്തിൽ നിന്നും മുക്തി കിട്ടും. ദുസ്വപ്നം ഉണ്ടാകാതിരിക്കാനായിട്ട് നിന്റെ ഈ സ്തുതി രാവിലെ എഴുന്നേറ്റ് എല്ലാവരും വായിക്കേണ്ടതാണെന്ന് ഒക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നെ പറയും, നിന്റെ എന്റെയും കഥ മുഴുവൻ പറയണ്ട, നിന്റെയോ എന്റെയോ എന്തെങ്കിലും ഒരു ഭാഗത്തെക്കുറിച്ച് രാവിലെ എഴുന്നേറ്റ് ഓർത്താലും സകല പാപത്തിൽ നിന്നും മുക്തി കിട്ടും എന്നാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി സല്ലപിച്ചുകൊണ്ട് അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോയി എന്ന കഥ. ഈ ആനക്കഥ കേട്ടിട്ട് എന്തെങ്കിലും തോന്നിയോ എല്ലാവർക്കും? വെറുതെ ഒരു ആനയുടെ കഥ പറഞ്ഞു, അത്രയേ ഉള്ളല്ലേ. അങ്ങനെ അല്ലല്ലോ എല്ലാവർക്കും തോന്നിയത്. ഇതൊക്കെ നമ്മുടെ കഥയാണെന്ന് എല്ലാവർക്കും തോന്നിയില്ലേ? തീർച്ചയായിട്ടും തോന്നും. ഇത് നമ്മളുടെ കഥ തന്നെയാണ്. അതായത് സമ്പത്തും ആരോഗ്യവും ഒക്കെ ഉള്ളപ്പോഴും നമ്മളൊന്നും അറിയേല, നമ്മുടെ കാലേ മുതൽ പിടിച്ചോന്നൊന്നും നമ്മൾ അറിയേല. നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ സുഖങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടും കഷ്ടപ്പെട്ടുകൊണ്ടും ഇരിക്കും. അന്ന് നമ്മൾ വിചാരിക്കും എനിക്കിഷ്ടം പോലെ പണമുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അങ്ങോട്ട് കഴിയാമെന്നല്ലേ. അത് കഴിഞ്ഞും ഈ അനാരോഗ്യം വന്ന് ഓരോ ക്ഷയമൊക്കെ ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ആദ്യം നമ്മൾ വിചാരിക്കും നമുക്ക് പണമുണ്ടെങ്കിൽ ഏത് ആശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സിച്ചാൽ എല്ലാം മാറുമെന്നല്ലേ. നമുക്ക് ബന്ധുബലമുണ്ട്, സുഹൃത്ത് ബലമുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്? നല്ല നല്ല ഡോക്ടർമാരുണ്ട്, ആശുപത്രിയുണ്ട്, പിന്നെ വല്ല കുഴപ്പമുണ്ട്. പക്ഷെ എല്ലാം ചെയ്തിട്ട് മാറാതെ ആ I C യുവിലെ തണുപ്പിൽ ഏകാന്തതയിൽ മരവിച്ച് കിടക്കുമ്പോൾ നമ്മളെല്ലാം മനസ്സിലാകും അല്ലേ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, എൻ്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ ആരെ വിളിക്കും? അപ്പം ഭഗവാനെ വിളിക്കാൻ മാത്രമേ കഴിയൂ. അത് അപ്പം ഭഗവാനെ വിളിക്കാൻ തോന്നണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നേരത്തെ ആ ഭഗവാനെ വിളിച്ചുള്ള ശീലം വേണം. അത് ശീലിച്ചാൽ മാത്രമേ നമുക്കപ്പോൾ ഭഗവാനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ അയ്യോ എന്ന് പറഞ്ഞ് കിടന്ന് കരയുള്ളൂ അല്ലേ. ഭഗവാനെ വിളിക്കണമെങ്കിൽ നമുക്ക് നേരത്തെയുള്ള ഒരു ഭഗവത് ഭജനം ചെയ്തുള്ള ശീലം വേണം. അപ്പം നമ്മൾ ചെറുപ്പം നല്ല ആരോഗ്യമുള്ള കാലത്ത് തന്നെ ഭഗവാനെ ഭജിച്ച് പൂജിച്ച് സ്തുതിച്ച് നമസ്കരിച്ചൊക്കെ ജീവിക്കുകയാണെങ്കിൽ എന്താ നമുക്കിതുപോലെ ആ നമ്മളുടെ കർമ്മഫലം അല്ലേ. കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാമുത്തര, നമ്മുടെ സപ്താഹവേദിയിലൊക്കെ രാവിലെ ചൊല്ലാറില്ലേ, ആ കർമ്മമാകുന്ന മുതല എല്ലാവരെയും പിടിച്ചിട്ടുണ്ട്. ആ പിടിയുടെ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ മുറുക്കത്തിന് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കുന്നതിനും നമ്മുടെ മനസ്സനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ഉള്ള ഒരവസ്ഥകളൊക്കെ വരുമ്പോൾ നമുക്ക് ഭഗവാനെ വിളിക്കാൻ തോന്നണമെങ്കിൽ നമ്മൾ ഭഗവത് ഭക്തരായിട്ട് ജീവിക്കണം. അങ്ങനെ ഭഗവത് ഭക്തരായിട്ട് ജീവിക്കാനുള്ള ഒരു പ്രേരണയാകട്ടെ ഈ ഗജേന്ദ്രമോക്ഷം കഥ കേട്ടത് എന്ന് ഭഗവാനോട് എല്ലാവർക്കും അതിന് ഈ ഗജേന്ദ്രമോക്ഷം കഥ കേട്ടതിലൂടെ ഭഗവത് ഭക്തരായി ജീവിക്കാനുള്ള പ്രേരണയാകട്ടെ ഈ കഥ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവത്പാദങ്ങളിൽ അർപ്പിക്കുന്നു. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശ രൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ.